കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നവീകരണ ജോലികൾ പൂർത്തിയാകുമ്പോൾ രണ്ടിടങ്ങളിൽ ടോൾ പ്ലാസ ഉയരും. ഇതോടൊപ്പം വനം വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തെ തുടർന്ന് മുടങ്ങിക്കിടന്ന നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ദൂരത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കാട്ടാനകളുടെ സഞ്ചാരം സുഗമമാക്കുന്നതിന് രണ്ടിടങ്ങളിൽ റാമ്പ് നിർമ്മിക്കുന്നതിനും ധാരണയായി.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നവീകരണ ജോലികൾ പൂർത്തിയാകുന്നതോടെ രണ്ടിടങ്ങളിൽ ടോൾ പ്ലാസ ഉയരും. ഇതോടൊപ്പം വനം വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തെ തുടർന്ന് മുടങ്ങിക്കിടന്ന നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ദൂരത്തിലെ നവീകരണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കാട്ടാനകളുടെ സഞ്ചാരം സുഗമമാക്കുന്നതിന് രണ്ടിടങ്ങളിൽ റാമ്പ് നിർമ്മിക്കുന്നതിനും ധാരണയായി. എറണാകുളം ജില്ലയിലെ കവളങ്ങാടും ഇടുക്കി ജില്ലയിൽ മൂന്നാറിന് സമീപം പള്ളിവാസലിലുമാണ് ടോൾ പ്ലാസ സ്ഥാപിക്കുന്നതിന് എൻ എച്ച് എ I അധികൃതർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മൂന്നാർ ഗ്യാപ് റോഡിൽ ദേവികുളത്തിന് സമീപം ലാക്കാടിപ്പോൾ ടോൾ പ്ലാസ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെയാണ് മൂന്നാറിന് സമീപം പള്ളിവാസലിൽ മറ്റൊരു ടോൾ പ്ലാസ കൂടി സ്ഥാപിക്കുന്നത്. കൊച്ചി മൂന്നാർ പാതയിൽ നവീകരണ ജോലികൾ ആരംഭിച്ച് ആറുമാസം പിന്നിടുമ്പോഴും നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാല് കിലോമീറ്റർ ദൂരത്തെ പണികൾ വനം വകുപ്പിന്റെ എതിർപ്പിനെ തുടർന്ന് മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഡീൻ കുര്യാക്കോസ് എം പിയുടെ സാന്നിധ്യത്തിൽ വനം, എൻ എച്ച് എ I ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് തടസ്സങ്ങൾ നീക്കം ചെയ്താണ് നവീകരണ ജോലികൾ ആരംഭിക്കുന്നത്. ഇതോടൊപ്പം നേര്യമംഗലത്ത് ഇപ്പോഴത്തെ പാലത്തിന് സമാന്തരമായി പുതിയ പാലത്തിന്റെ നിർമ്മാണവും അതിവേഗം പൂർത്തിയാക്കാൻ കഴിയും വിധമാണ് പണികളുടെ പുരോഗതി. വനമേഖലയിലെ പതിനാല് കിലോമീറ്റർ ദൂരം നിർമ്മാണ ജോലികൾ അടിയന്തരമായി പൂർത്തിയാക്കും വിധമാണ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്. News bureau, Adimaly.